പുലർച്ചെ 4:30-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. മരിച്ചവരിൽ 10 പേർ ഇന്ത്യക്കാരാണെന്നാണ് ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ. അപകട സമയത്ത് 160-ലേറെ പേർ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നതായാണ് Kuwait മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ 5 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. ഒരു നേപ്പാൾ സ്വദേശിയും മരിച്ചവരിലുണ്ടായിരുന്നു. പൊള്ളലേറ്റ പലരുടെയും നില ഗുരുതരമാണെന്നും മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നും Kuwait ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC ഗ്രൂപ്പിൻ്റേതാണ് ഫ്ളാറ്റ്. തീപിടുത്തത്തിൽ പൊള്ളലേറ്റും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരുമാണ് മരിച്ചത്. അകത്ത് കുടുങ്ങിപ്പോയ കുറെ പേർ പുക ശ്വസിച്ചും മരണപ്പെട്ടു. അപകടത്തിൽ പോലീസ് അന്വേഷണത്തിന് Kuwait ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടു. ഗാർഡ് റൂമിൽ നിന്നാണ് അഗ്നിബാധയുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഉറക്കത്തിലായിരുന്നതിനാൽ ക്യാമ്പിൽ കഴിഞ്ഞിരുന്നവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നില്ല. ഇതാണ് കൂടുതൽ പേർ ഫ്ളാറ്റിനകത്ത് കുടുങ്ങിപ്പോകാൻ ഇടയാക്കിയത്. തീപിടുത്തത്തെ തുടർന്ന് ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതും അപകടവ്യാപ്തി വർദ്ധിപ്പിച്ചു. കെട്ടിടങ്ങളിലെ നിയമലംഘനങ്ങളിൽ മുനിസിപ്പാലിറ്റി പരിശോധന നടത്തും. മുന്നറിയിപ്പില്ലാതെ നടപടികൾ സ്വീകരിക്കും. തിങ്ങിത്താമസിക്കുന്നതും നിയമലംഘനങ്ങളും അനുവദിക്കില്ല. അപകടത്തെ തുടർന്ന് ഇന്ത്യൻ അംബാസഡറും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം തീപിടുത്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളോട് അനുശോചനം അറിയിക്കുന്നതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. എംബസി എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.